നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയയായ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള നടപടി കടുപ്പിച്ച് കേന്ദ്ര ഏജൻസികൾ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ മകൾ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. അന്വേഷണം നടത്തുന്നതിൽ നിന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ വിലക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയാണ് സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. ഇതോടുകൂടി അന്വേഷണത്തിന് നിയമപരമായ പ്രാബല്യമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ദിവസങ്ങൾക്ക് മുൻപാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസി വീണ വിജയനെതിരെയുള്ള അന്വേഷണം ഏറ്റെടുത്തത്. കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു വീണ വിജയനെതിരെയുള്ള അന്വേഷണം ഈ ഏജൻസി ഏറ്റെടുത്തത്. ഏറ്റവും ഗൗരവമുള്ള കേസുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ആ ഏജൻസിയുടെ അന്വേഷണ പരിധിയിലെത്തി എന്നുള്ള നേട്ടമാണ് വീണ വിജയനെ തേടിയെത്തിയിരിക്കുന്നത്. വീണ വിജയൻ ചെയ്ത കുറ്റകൃത്യം എന്താണ്? അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കേരളത്തിൽ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന CMRL എന്ന കരിമണൽ ഖനന കമ്പനിയുമായി അവിഹിതമായ സാമ്പത്തിക ഇടപാട് നടത്തി. ഒരു സേവനവും നൽകാതെ CMRL എന്ന കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ കൈപ്പറ്റി. ഇത് കണ്ടെത്തിയത് ആദായനികുതി വകുപ്പിന്റെ ഓഡിറ്റ് വിഭാഗമാണ്. ആ ആദായനികുതി വകുപ്പിന്റെ ഓഡിറ്റ് വിഭാഗം കൃത്യമായി പരിശോധന നടത്തുകയും ഇതിലെ ക്രമക്കേടുകൾ കണ്ടെത്തുകയും ചെയ്തു. പിന്നാലെ CMRLന്റെ ഉദ്യോഗസ്ഥരെയും അതിന്റെ ഉടമസ്ഥരെയും ചോദ്യം ചെയ്തു, അവരുടെ മൊഴിയെടുത്തു. അപ്പോഴൊക്കെ തന്നെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ അപ്പോഴൊക്കെ തന്നെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ആ ഏജൻസി കണ്ടെത്തുകയും ചെയ്തു. അതിൽ പ്രധാനമായത് മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയ്ക്ക് ഒരു സേവനവും നൽകാതെ വീണ വിജയൻ ഈ കമ്പനി 1,72,00,000 രൂപ നൽകി എന്നുള്ളതാണ്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ കൈക്കൂലി, മാസപ്പടി. ഓരോ മാസവും വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കൽ സൊല്യൂഷൻസ് എന്ന കമ്പനിയുടെ അക്കൗണ്ടിലേക്കും ലക്ഷക്കണക്കിന് രൂപ CMRL നൽകി. എന്തിനു വേണ്ടി നൽകി? അതിന് വീണ വിജയനും മുഖ്യമന്ത്രിയും ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന ന്യായീകരണം മകളുടെ കമ്പനി സേവനം നൽകി. CMRLന്റെ ഉടമസ്ഥർ തന്നെ പറയുന്നു, ഒരു സേവനവും ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല, സേവനങ്ങൾ ലഭിക്കാതെ വെറുതെയാണ് ഞങ്ങൾ വർഷക്കാലം ഈ പണം നൽകിയത്. 1,72,00,000 രൂപ നൽകി. അപ്പോൾ അതിലെന്തൊക്കെയോ ക്രമക്കേടുണ്ട്. ഒടുവിൽ ആദായനികുതി വകുപ്പിന്റെ ട്രിബ്യൂണൽ കണ്ടെത്തിയത് ഇത് മുഖ്യമന്ത്രിക്ക് നൽകിയ പാരിതോഷികമാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന പദവിയിലിരിക്കുന്ന വ്യക്തിയെ സ്വാധീനിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മകൾക്ക് നൽകിയ കൈക്കൂലിയാണ്, മാസപ്പടിയാണ്. യാഥാർത്ഥ്യം അതാണ്. അങ്ങനെ വീണ വിജയനെ കുറിച്ചുള്ള മാസപ്പടി വിവാദത്തിൽ വലിയ ആക്ഷേപങ്ങൾ ഉയരുന്നതിനിടയിൽ മറ്റൊരു ആരോപണം കൂടി വീണ വിജയനെതിരെ വന്നു. ആരോപണമല്ല, മറ്റൊരു കേസ് കൂടി വീണ വിജയനെതിരെ വരുന്നു. അത് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയെ അടച്ചുപൂട്ടാൻ വേണ്ടി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൽ നൽകിയ തട്ടിപ്പിന്റെ വിവരങ്ങളാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂർ നൽകിയ റിപ്പോർട്ട് അതീവ ഗുരുതരമാണ്. ഒരു കമ്പനി അടച്ചുപൂട്ടണമെങ്കിൽ കുറെ മാനദണ്ഡങ്ങൾ പാലിക്കണം. ആ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മാനദണ്ഡങ്ങൾ പാലിച്ചു എന്ന വ്യാജരേഖകൾ ചമച്ചാണ് വീണ വിജയൻ തന്റെ കമ്പനി അടച്ചുപൂട്ടിയത്. വ്യാജരേഖകളും കൃത്രിമ രേഖകളും ഉണ്ടാക്കി കേന്ദ്ര സർക്കാരിനെ പറ്റിച്ചു, വലിയ കുറ്റകൃത്യം നടത്തി. ഈ വ്യക്തിയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഹൈക്കോടതി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. അത്തരത്തിൽ ഗുരുതരമായ കുറ്റകൃത്യം നടത്തിയ വ്യക്തിയാണ്. കേന്ദ്ര സർക്കാരിനെ പറ്റിച്ചു, ആദായ നികുതി വകുപ്പിനെ പറ്റിച്ചു, രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ പറ്റിച്ചു, വലിയ തെറ്റുകൾ ചെയ്തു, ഗൂഢാലോചന നടത്തി, വ്യാജരേഖ ചമച്ചു. വലിയ ഗുരുതരമായ ആരോപണമാണ് വീണ വിജയനെതിരെ ഉയർന്നത്. ആ റിപ്പോർട്ട് ഹൈക്കോടതി വന്നതിന് പിന്നാലെ ആ കേസ് കൂടുതൽ ചർച്ചയാവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് വളരെ പെട്ടെന്ന് പെട്ടെന്ന് കേന്ദ്ര സർക്കാരിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണ ഉത്തരവ് പുറത്തു വരുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അന്വേഷണം കൈമാറിയത് കേന്ദ്ര കമ്പനികാര്യ വകുപ്പാണ്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ഇപ്പോഴും കേസ് നിലനിൽക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആദ്യമായിട്ടല്ല അഴിമതി ആരോപണം ഉയരുന്നത്. നേരത്തെ സോളാർ കേസിൽ സ്വപ്ന സുരേഷ് അതിരൂക്ഷമായ ആരോപണം വീണ വിജയനെതിരെ ഉയർത്തിയിരുന്നു. ഡോളർ കേസിൽ ആരോപണ വിധേയായിരുന്നു വീണ വിജയൻ. നിരവധി വിവാദമായ ഇടപാടുകളിൽ ആരോപണ വിധേയാണ് വീണ വിജയൻ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധികാരത്തിന്റെ തണലിൽ വലിയ ക്രമക്കേടുകൾ നടത്തുന്ന വ്യക്തിയാണ്, നിരന്തരം ആരോപണം കേൾക്കുന്ന വ്യക്തിയാണ് വീണ വിജയൻ. വീണ വിജയനെതിരെ ഇപ്പോൾ കാര്യക്ഷമമായ ഒരു അന്വേഷണം നടക്കുമെന്നുള്ള ഉറപ്പാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഇതിൽ പരാതിക്കാരൻ ഷോൺ ജോർജാണ്. PC ജോർജിന്റെ മകനായ ഷോൺ ജോർജ്. ഷോൺ ജോർജ് തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു, ഈ കേസിന്റെ അന്വേഷണം അവസാനിക്കുന്നത് വരെ താൻ പിന്നിൽ നിന്ന് മാറില്ല. ഇപ്പോഴിതാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി ഉണ്ടായിരിക്കുന്നു. PC ജോർജും ഷോൺ ജോർജും അടക്കമുള്ളവർ അവരുടെ പാർട്ടിയോടൊപ്പം BJPയിലേക്ക് ചേർന്നിരിക്കുന്നു. കൃത്യമായ ഉറപ്പ് ഷോൺ ജോർജിന് ലഭിച്ചിരിക്കാം BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന്. സത്യസന്ധമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കും. മുഖ്യമന്ത്രിയുടെ മകളെന്ന പേരിൽ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സാമ്പത്തിക നേട്ടമുണ്ടാക്കിയ വീണ വിജയൻ ഇക്കുറി കുടുക്കിലാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ വിജയൻ ഇരുമ്പഴിക്കുള്ളിലാകുമെന്നതിന് ഒരു തർക്കവുമില്ല. സോളാർ കേസിലും ഡോളർ കേസിലും അടക്കം വീണ വിജയനെ സംരക്ഷിച്ച പിണറായി വിജയന്റെ സംരക്ഷണ കവചങ്ങൾ ഇനി ചിലപ്പോൾ വീണയ്ക്ക് ഉതകില്ല എന്നുള്ള കാര്യമാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തട്ടിപ്പുകൾ നടത്തി വെട്ടിപ്പുകൾ നടത്തിയിട്ടും അധികാരത്തിന് തണലിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ സുഖമായി സുഭിക്ഷമായി ജീവിക്കുന്ന ആളുകൾക്ക് ഇത് വലിയൊരു താക്കീതായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇക്കുറി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം വീണ വിജയനെ കുടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ലെന്ന് ഷോൺ ജോർജ് അടക്കമുള്ള ഉറച്ചു വിശ്വസിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, 2019 സ്വകാര്യ മേഖലയിലെ കരിമണൽ ഖനനം നിരോധിച്ചത്. എന്നിട്ടും 2023 വരെ എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന CMRL എന്ന കമ്പനിക്ക് എവിടെ നിന്നാണ് ഇത്രത്തോളം കരിമണൽ ലഭിച്ചത്? കേന്ദ്ര ഏജൻസികൾ പറയുന്നത് ശരിയാണെങ്കിൽ 125 കോടി രൂപയുടെ അഴിമതി കൊച്ചി കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട്. കരിമണൽ ഇടപാടുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പങ്കുണ്ട്, ഉദ്യോഗസ്ഥ മേധാവിമാർക്ക് പങ്കുണ്ട്. 125 കോടി രൂപയുടെ അനധികൃത ഇടപാടാണ് കൊച്ചി കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് കൂടി അന്വേഷിക്കണം. ഇപ്പോൾ മഞ്ഞുമലയുടെ ഒരു ഭാഗത്തെക്കുറിച്ച് മാത്രമാണ് അന്വേഷണം നടന്നത്. ഇത് മുന്നോട്ട് പോകുമ്പോൾ വീണ വിജയൻ മാത്രമല്ല, സാക്ഷാൽ പിണറായി വിജയൻ പോലും ഈ കേസിൽ പെടുമെന്ന സാഹചര്യമുണ്ട്. നേരത്തെ CMRLന്റെ ഉടമസ്ഥനായ കർത്തയുടെ ഡയറിയിൽ ചുരുക്കെഴുത്ത് പേരിൽ മുഖ്യമന്ത്രിയുടെ പേര് പോലും ഉണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. എന്തായാലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്ന അതിഗുരുതരമായ സാമ്പത്തിക അഴിമതിയുടെ അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണത്തിൽ കാര്യക്ഷമമായ മുന്നോട്ട് പോക്കുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും വീണ വിജയനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമവിദഗ്ധരെ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. വേണമെങ്കിൽ കേരളത്തിലെ ഖജനാവിലെ പണം ഉപയോഗിച്ച് പോലും വീണ വിജയൻ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തും. കാരണം കേരളത്തിന്റെ ഖജനാവ് എന്ന് പറയുന്നത് എന്ത് വൃത്തികേടിനും ഉപയോഗിക്കാൻ പറ്റുന്ന പണമടങ്ങിയ, കാരണം കേരളത്തിന്റെ ഖജനാവ് പിണറായി വിജയന് സ്വന്തം ഇഷ്ടപ്രകാരം ഉപയോഗിക്കാനുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങൾക്ക് ഇംഗിതങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കാനുള്ളതാണ്. ജനത്തിന്റെ നികുതി പണം സ്വന്തം ആവശ്യങ്ങൾക്ക്, സ്വന്തം സുഖലോലുപതയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് വിനിയോഗിക്കാനുള്ളതാണ്. ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടതാണ്. എന്തായാലും കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് നിയമവിദഗ്ധരെ കൊണ്ടുവന്ന് വീണ വിജയനെ കേസിൽ നിന്നും ഊരിയെടുക്കാനുള്ള ശ്രമം വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.